കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്ലീല പരാമർശങ്ങൾ നടത്തി പ്രതിപക്ഷ അംഗങ്ങളെ അപമാനിക്കുന്നതായി പരാതി. തുടർച്ചയായി മോശപ്പെട്ട പരാമർശങ്ങളാണ് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നും ഇതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ എന്നിവിടങ്ങളിൽ പരാതി നൽകുമെന്നും പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു.
കോൺഗ്രസിൽ നിന്നും കൂറുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്ന പഞ്ചായത്ത് പ്രസിഡന്റായ ശോഭനാമ്മ ഗോപിനാഥാണ് തുടർച്ചയായി മോശം പരാമർശങ്ങൾ നടത്തുന്നതെന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിലും തുടർന്ന് പുറത്തുവച്ചും പ്രതിപക്ഷ വനിതാ അംഗങ്ങളെ അടക്കം അസഭ്യവർഷം നടത്തിയതായും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും യു ഡി എഫ് അംഗവുമായ മിനി പ്രിൻസ് പറഞ്ഞു. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനെയും വനിതാ കമ്മീഷനെയും സമീപിക്കുവാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ത്രീകളായ ഞങ്ങളെയെല്ലാം അശ്ലീല ചുവയോടുകൂടിയാണ് കമ്മിറ്റിയിൽ ഞങ്ങളോട് മോശമായിട്ട് സംസാരിച്ചിട്ട് പുറത്ത് വെച്ച് ഞങ്ങളെ വളരെ മോശമായിട്ട് ലൈംഗിക ചുവയോടുകൂടിയുള്ള സംഭാഷണങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. അത്ര മോശമായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ഇതിനെതിരെ കേന്ദ്ര സംസ്ഥാന വനിതാ കമ്മീഷനിലും മനുഷ്യാവകാശ സംഘടനയിലും പരാതി കൊടുക്കുവാനാണ് തീരുമാനിക്കുന്നത്. ഇവരൊരു അംഗൻവാടി ടീച്ചറായിരുന്നു. ഇവർ കൊച്ചു കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ടീച്ചറാണ് ഇത്തരത്തിലുള്ള ഒരു പദപ്രയോഗം നടത്തുന്നത്. വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതങ്ങനെ നമുക്ക് വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കില്ല. അവർക്കെതിരെ പരാതി കൊടുക്കും.
ഇതേസമയം വരും ദിവസങ്ങളിലും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധം ശക്തമാക്കുവാനാണ് പ്രതിപക്ഷമൊരുങ്ങുന്നത്. News bureau, Udumbanchola.